നമസ്കാരം. ഭസ്മാസുരന് വരം കിട്ടിയ കഥ പുരാണങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പിണറായി വിജയൻ കേരളത്തിൻ്റെ ഭരണം കിട്ടിയത്. രണ്ടാം തവണയും അധികാരം കയ്യിൽ കിട്ടിയതോടെ പിണറായി വിജയൻ്റെയും പാർട്ടിയുടെയും പാർട്ടി നേതാക്കളുടെയും പാർട്ടി അണികളുടെയും ഒക്കെ മട്ടുമാറി. ഭസ്മാസുരന് വരം കിട്ടിയപ്പോൾ അന്ന് എന്തൊക്കെയാണോ സംഭവിച്ചത്, അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ 7-8 കൊല്ലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കാൻ കഴിയില്ല, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, സർക്കാരിനെ വിമർശിക്കാൻ കഴിയില്ല, സർക്കാരിനെതിരെ അഭിപ്രായം പറയാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ കേസുകൾ വരും. അതുകൊണ്ട് കുറേ പേർക്കെതിരെ കേസെടുത്തത് കൊണ്ട് ഇന്ന് പലരും ഭയപ്പെട്ടിരിക്കുകയാണ്. അതായത് സർക്കാരിനെ വിമർശിക്കാനോ സർക്കാരിൻ്റെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനോ ഒന്നും ഇപ്പോൾ ആളുകൾ തയ്യാറല്ല. അവർ അതിനെ ഭയപ്പെടുന്ന ഒരവസ്ഥയിലാണ്. ഞാനിതിപ്പോൾ പറയാൻ കാരണം, മിനിഞ്ഞാന്ന് സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ ഭരണസംഘടനയിലെ ചില അംഗങ്ങൾ തമ്മിൽ മർദ്ദനമുണ്ടായി, അടിപിടിയുണ്ടായി, ഇതൊക്കെ കയ്യാങ്കളിയുണ്ടായി. ഇത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമ പ്രവർത്തകനെ അസഭ്യം പറയുന്നതും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതുമൊക്കെ നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനും പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗമായ പുത്തലത്ത് ദിനേശനും പങ്കെടുത്ത ഒരു ക്ലാസ് മിനിഞ്ഞാന്ന് സെക്രട്ടേറിയറ്റിൽ നടന്നിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ എങ്ങനെ കാര്യങ്ങൾ മെച്ചപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു യോഗം നടത്താൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ സർവീസ് സംഘടനകളുടെയും പോഷക സംഘടനകളുടെയും ഒക്കെ അംഗങ്ങളെ വിളിച്ചിരുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ് നടന്നത്. നോക്കൂ, ജോലി സമയത്താണ്, ഡ്യൂട്ടി സമയത്താണ് സർക്കാർ ഉദ്യോഗസ്ഥരെ വിളിച്ചിരുത്തിക്കൊണ്ട് പാർട്ടി സെക്രട്ടറിയും പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗവും ഭരണസ്ഥിരകേന്ദ്രമായ സെക്രട്ടേറിയറ്റിനുള്ളിൽ ഒരു പാർട്ടിക്ക് വേണ്ടി ഒരു ക്ലാസ് നടത്തുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, ഈ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ഉണ്ടത്ര. എനിക്കത് പുതിയ അറിവാണ്. ഈ ലോക്കൽ കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സെക്രട്ടേറിയറ്റാണ്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നേതാക്കൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളൊക്കെ മാറ്റിവെച്ച് എല്ലാവരും ഐക്യത്തോടു കൂടി പ്രവർത്തിക്കണമെന്നൊക്കെ MV ഗോവിന്ദനും പുത്തലത്ത് ദിനേശനും നിർദ്ദേശം കൊടുത്ത് മടങ്ങിയതിനു ശേഷമാണ് ഈ കയ്യാങ്കളി ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് പാർട്ടി നേതൃത്വത്തിന് പോലും ഇത്തരക്കാരെ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് MV Govindan party സെക്രട്ടറിയായി വന്നതോടുകൂടി മുമ്പ് ഈ നേതാക്കൾക്ക് കിട്ടിയിരുന്ന അമിതമായ അധികാരം ഇപ്പോൾ കിട്ടുന്നില്ല. അതാണ് ഇവരെ രോഷം പിടിപ്പിച്ചത് എന്നാണ് പാർട്ടിയിൽ നിന്ന് തന്നെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർ പാർട്ടിയെ ഇപ്പോൾ വകവയ്ക്കാൻ തയ്യാറാകാത്തത്. അതായത് പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ തരത്തിലേക്ക് ഇവർ പ്രാപ്തരായിരിക്കുന്നു, അല്ലെങ്കിൽ അവർ അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് വളരെ അപകടമാണ്. അതായത് പാർട്ടി നേതാക്കൾക്കും പാർട്ടി നേതൃത്വത്തിനും പോലും ഇത്തരക്കാരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് സെക്രട്ടേറിയറ്റിനുള്ളിലെ കാര്യം മാത്രമല്ല, CPM-ഉമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. SFI ആയിക്കോട്ടെ, DYFI ആയിക്കോട്ടെ, CITU ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരുടെ സർവീസ് സംഘടനകളായിക്കോട്ടെ, എല്ലാവരുടെയും രീതി ഒന്ന് തന്നെയാണ്. അതായത് ഭീഷണിപ്പെടുത്തിയും മറ്റും ജനങ്ങളെ അനുസരിപ്പിക്കുക അല്ലെങ്കിൽ നേതൃത്വത്തെ ധിക്കരിക്കുക, എന്തും ചെയ്യാൻ തക്ക വിധത്തിലേക്ക് അവരുടെ മാനസികാവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ JS Siddharthan എന്നൊരു വിദ്യാർത്ഥിയെ SFI വേട്ടമൃഗങ്ങൾ 3 ദിവസത്തോളം പീഡിപ്പിച്ച് കടിച്ചു കീറിക്കൊന്നത്. നമുക്കറിയാം, സിദ്ധാർത്ഥൻ എന്നും നമ്മുടെ മനസ്സിൽ മായാത്ത അല്ലെങ്കിൽ നമുക്കൊരിക്കലും മറക്കാത്ത ഒരു വേദനയായി തുടരുമ്പോഴാണ് ഈ ഒരു പല സംഭവങ്ങളും അതിനെ പിന്തുടർന്നു കൊണ്ടുണ്ടായിരിക്കുന്നത്. ഈ SFI ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത് എന്നുള്ളതും നമുക്കറിയാം. നിതിൻ പുല്ലൻ എന്നൊരു SFI നേതാവ്, അവൻ ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് തല്ലിത്തകർത്ത്, പൊതുനിരത്തിലിട്ട് തല്ലിത്തകർത്ത് ആ ജീപ്പിന് മുകളിൽ കയറി നിന്ന് അട്ടഹസിച്ചവനാണ് നിതിൻ പുല്ലൻ എന്ന് പറയുന്ന ഒരു തെമ്മാടി. അവനെ വിശേഷിപ്പിക്കേണ്ടത് ഈ വാക്കുകളൊന്നും കൊണ്ടല്ല, പക്ഷേ ഇതൊരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിവതും മാന്യമായ ഒരു പദം കൊണ്ടൊക്കെ ഇവനൊക്കെ വിശേഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ പലപ്പോഴും അത് കൈവിട്ട് പോവുകയാണ്. എന്നാൽ പോലും നിതിൻ പുല്ലൻ ഒന്ന് നോക്കൂ, ഒരു പോലീസിനെ, സംസ്ഥാനത്തെ ക്രമസമാധാനം നിയന്ത്രിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസ്. ആ പോലീസ് ജീപ്പിനെ തല്ലിത്തകർത്ത്, പൊതുനിരത്തിലിട്ട് തല്ലിത്തകർത്ത് അവിടെ നിന്നുകൊണ്ട്, ആ പോലീസ് ജീപ്പിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഇതുപോലെ അട്ടഹസിക്കാൻ വേറെ ഏതൊരു സംഘടനയിലെ പിന്നെ അംഗത്തിന് ധൈര്യമുണ്ടാകും? ശരിയായ ഒരു മാനസികാവസ്ഥയുള്ള ഒരാൾക്ക് അത് ചെയ്യാൻ കഴിയുമോ? ഒരിക്കലുമില്ല. എന്നാൽ ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഇവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടു പോവുകയാണ് CPM നേതാക്കളെന്ന് അവിടെ ചെയ്തത്. അതിനുശേഷം ഹസൻ മുബാറക്, എനിക്ക് അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയും അമർഷവും എല്ലാം വരും. അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ കുട്ടികളുടെ തന്തയാകാനുള്ള പ്രായമുണ്ട്. അവൻ SFIയുടെ നേതാവാണത്രേ. അവനാണ് വന്നിട്ട് പ്രസംഗിക്കുന്നത് SI അഫ്സലിനെ, അതായത് ചാലക്കുടി SI അഫ്സലായിരുന്നു ഈ പറയുന്ന നിതിൻ പുല്ലൻ എന്ന് പറയുന്ന പുല്ലനെ കസ്റ്റഡിയിലെടുത്തത്. അവനെ ഈ പറയുന്ന SIയെ കാലും കൈയും വെട്ടും, തല്ലിയൊടിക്കും, വീട്ടിൽ കയറി വെട്ടും എന്നൊക്കെയുള്ള പരസ്യ പ്രസംഗം നടത്തിയിട്ട് പോലും അതിനെയൊക്കെ പ്രചരിപ്പിക്കുകയാണ്. SFIയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. അവനെതിരെ നടപടിയെടുത്തെന്ന് കേട്ടു, ഒന്നും ചെയ്തില്ല. ഈ വല്ലപ്പോഴുമൊക്കെ ഈ ഒരു മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചയിലൊക്കെ വന്നിരുന്ന് വിട്ടിത്തം വിളമ്പുന്നത് കാണാം. ഈ ഒരു കഴുത, ഈ പറയുന്ന എന്താണ് ഹസൻ മുബാറക്, ഇവനൊക്കെയാണോ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത്? അതുപോലെ തന്നെയാണ് PM Arsho. PM Arsho 2 വധശ്രമം ഉൾപ്പെടെ 42ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ആ ഒരു പ്രതിയെയും സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് CPM എടുത്തിട്ടുള്ളത്. അതായത് എന്തു ചെയ്താലും, എന്ത് തെമ്മാടിത്തരം ചെയ്താലും, എന്ത് തന്തയില്ലായ്മത്തരം ചെയ്താലും അതിനെയൊക്കെ ഞങ്ങൾ ന്യായീകരിക്കും, ഇങ്ങനെയേ ഇവിടെ ഞങ്ങൾ ഭരിക്കൂ, ഈ ഒരു തരത്തിലേക്കാണ് അവർ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. നീണ്ട 33 കൊല്ലം പശ്ചിമ ബംഗാൾ ഭരിച്ചത് CPM ആണ്. അന്ന് CPMന്റെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, പശ്ചിമ ബംഗാളിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം പ്രതിപക്ഷത്തെയും അല്ലെങ്കിൽ മാധ്യമങ്ങളെയും ഒന്നും പ്രവർത്തിക്കാൻ കഴിയാത്ത തരത്തിലാണ് ഇവർ ഭീഷണിപ്പെടുത്തി അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ബംഗാളിലുണ്ടായ CPMന്റെ അവസ്ഥയും ബംഗാളിൻ്റെ അവസ്ഥയും നമുക്കറിയാം. അന്ന് അവിടുത്തെ സഖാക്കന്മാരായിരുന്ന പലരുമാണ് ഇന്നിവിടെ വന്ന് പൊറോട്ട അടിക്കാനും പശുവിനെ മേയ്ക്കാനും കൂലിപ്പണിയെടുക്കാനും ഒക്കെ നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രവണത ഒരിക്കലും നല്ലതല്ല.
സെക്രട്ടേറിയറ്റ് പോലും, അതായത് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് പോലും പാർട്ടിയുടെ നിയന്ത്രണത്തിലാകുന്നത് ഒരു സാധാരണ പൗരന് നീതി നിഷേധിക്കാനേ ഉപകരിക്കൂ. അത് മാത്രമല്ല, ഇവന്മാരെ, അതായത് SFI ആയിക്കോട്ടെ, DYFI ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, CIT ആയിക്കോട്ടെ, ഇവരെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത് കേരളത്തിലെ സാധാരണ പൗരന് ദോഷം ചെയ്യും. ഉദാഹരണത്തിന് ഒരു കാര്യം കൂടി പറയാം. 2-3 ദിവസങ്ങൾക്ക് മുൻപ് എറണാകുളത്തൊരു സംഭവം നടന്നിരുന്നു. അതായത് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ SFI ഒരു ജനകീയ തട്ടുകട എറണാകുളം നോർത്തിൽ നടത്തുന്നുണ്ട്. അതിനെ എറണാകുളം കോർപ്പറേഷനിലെ കൗൺസിലർ പത്മജ മേനോൻ വന്ന് എതിർക്കുന്നു. അവരോടൊപ്പം നിന്ന ഒരു ആളിനെ, അവരുടെ ഭാഗം പറഞ്ഞു എന്ന പേരിൽ ഒരാളിനെ, ഒരു പുരുഷനെ വളരെ ക്രൂരമായി മർദ്ദിച്ച് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലാക്കുന്ന ഒരു അവസ്ഥയാണ് SFIക്കാർ. പക്ഷേ എന്ത് തെമ്മാടിത്തരം ചെയ്താലും എന്ത് തന്തയില്ലായ്മത്തരം ചെയ്താലും ഞങ്ങളുടെ പാർട്ടി ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ഒരു ധാരണ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് നല്ലതല്ല. ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് പോലും പാർട്ടിയുടെ അധീനതയിലാകുമ്പോൾ സാധാരണക്കാരന് അത് ദോഷം ചെയ്യും. കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം.